ഏറ്റവും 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 പുതിയ കുറഞ്ഞ മികച്ച ഓഫറുകൾ ഓൺലി യു ഡി എഫ് കടപ്പുറം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സുബൈർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി ഡി സി സി സെക്രട്ടറി കെ ഡി വീരമണി ആർ വി അബ്ദുറഹീം സി എ ഗോപ്രതാപൻ പി കെ അബൂബക്കർ അരവിന്ദൻ പല്ലത്ത് പി വി ഉമ്മർകുഞ്ഞി പി എം മുജീബ് സി മുസ്താഖ് അലി ഷാനവാസ് പി എ നാസർ ഹസീന താജുദ്ദീൻ മൂക്കൻ കാഞ്ചന മസ്രിയ മുസ്താക്കലി എന്നിവർ സംസാരിച്ചു നളിനാക്ഷൻ ഇരട്ടപ്പുഴ സ്വാഗതവും സാലിഹ ഷൌക്കത്ത് നന്ദിയും പറഞ്ഞു അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേറ്റുവ റോഡ് ചാവക്കാട് ചേറ്റുവറോഡ് വാടാനപ്പള്ളി